പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പാർട്ടി സംസ്ഥാന ഘടകങ്ങളുടെ റിപ്പോർട്ട് പരിഗണിക്കാൻ കഴിഞ്ഞ വാരാന്ത്യത്തിൽ C P I M കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നു. യോഗത്തിൽ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള വിലയിരുത്തലും കണക്കുകൂട്ടലുകളും അവകാശവാദങ്ങളും തികച്ചും തെറ്റാണെന്ന് തെളിഞ്ഞു. ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പിഴച്ചതും തോൽവിക്ക് ആക്കം കൂട്ടിയെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ഈ രണ്ട് വിലയിരുത്തലുകളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇവ തറയ്ക്കുന്നത് മുഖ്യമന്ത്രി PINARAYI VIJAYAN മേലാണ് എന്ന് കാണാം. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉയരുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, PINARAYI VIJAYAN രാജിവെക്കുമോ? രണ്ടാമത്തേത്, ഇന്നോളം സംഭവിച്ചിട്ടുള്ളതുപോലെ പിണറായി വിരുദ്ധർ വീണ്ടും തോൽക്കുമോ? ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും സംസ്ഥാനം മാറുന്ന സർക്കാരിന്റെ പ്രവണതയെ തകിടം മറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ വീണ്ടും അധികാരത്തിലെത്തി ചരിത്രം സൃഷ്ടിച്ചു. എന്നിരുന്നാലും മൂന്ന് വർഷത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തുടർച്ചയായ രണ്ടാം തോൽവി പിണറായിയുടെ നേതൃത്വത്തോടുള്ള വർദ്ധിച്ചു വരുന്ന അതൃപ്തിക്ക് ആക്കം കൂട്ടി. ഇത് സ്വേച്ഛാധിപത്യത്തിന്റെയും അഴിമതിയുടെയും ആരോപണങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നുവെന്ന് വിമർശനങ്ങൾ ഉയർന്നു. അദ്ദേഹം ഇന്ന് രാജിവെക്കും നാളെ രാജിവെക്കും എന്നെല്ലാം എഴുതിയും പറഞ്ഞും പോരുകയാണ് സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങൾ. എന്നാൽ അടുത്തെങ്ങും PINARAYI VIJAYAN രാജിവെക്കില്ല, കേന്ദ്ര കമ്മിറ്റി ആവശ്യപ്പെടുകയുമില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത വർഷം ആദ്യത്തോടെ സമ്മേളനങ്ങൾ തീരും. മുഖ്യമന്ത്രി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ സമ്മേളനത്തിന് ശേഷം മാത്രമേ പാർട്ടി സ്വീകരിക്കൂ. കാരണം പാർട്ടിക്ക് PINARAYI VIJAYAN നൽകിയ സംഭാവനകൾ വിസ്മരിക്കാനാവില്ല എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. KERALA ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ടാമതും ഒരേ മുന്നണി അധികാരത്തിലേറുന്നത്. അതിന്റെ ക്രെഡിറ്റ് പിണറായിക്ക് മാത്രമുള്ളതാണ്. ഭരണ തുടർച്ച പ്രതിപക്ഷം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. CONGRESS ഇന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭയുണ്ടാക്കാൻ എല്ലാ നീക്കങ്ങളും നടത്തിയിരിക്കെയാണ് ഭരണ തുടർച്ച ജനം പിണറായിക്ക് നൽകിയത്. ആ മന്ത്രിസഭയുടെ കാലത്തും ഭരണത്തെ ചുറ്റിപ്പറ്റി ആക്ഷേപങ്ങളുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല ഒന്നാം തരം പ്രതിപക്ഷ നേതാവുമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റും UDF നേടിയതുമാണ്. എന്നിട്ടും അടുത്തു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PINARAYI VIJAYAN അവിശ്വസനീയമായാണ് അധികാരം പിടിച്ചെടുത്തത്. അദ്ദേഹത്തെ പറ്റിയും കുടുംബാംഗങ്ങളെ പറ്റിയുമുള്ള ആക്ഷേപങ്ങൾ പരിശോധിച്ചാൽ പിണറായിയിൽ സ്വന്തം വീട് വെച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപം. പിണറായിക്കോ കുടുംബാംഗങ്ങൾക്കോ കുരുക്ക് വീഴുമെന്ന് സി പി എം നേതൃത്വവും വിശ്വസിച്ചിരുന്നുവെന്നതും സത്യം തന്നെയാണ്. അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ ബദൽ മാർഗങ്ങൾ വരെ സി പി എം ചിന്തിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും പിണറായി വീണില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു എന്നത് നേര് തന്നെയാണ്. സി പി എമ്മിന്റെ അടിസ്ഥാന വർഗങ്ങളുടെ വോട്ട് അവർക്ക് കിട്ടിയില്ല എന്നുള്ളതും സത്യം തന്നെ. ആ വോട്ടുകൾ UDF ഇന് കിട്ടിയെന്നത് ശരിയല്ല.
അത് ബി ജെ പിയിലേക്കാണ് പോയത്. പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ. അത് പിണറായിയോടുള്ള വിരോധം കൊണ്ടാണ് എന്നാണ് ഉയരുന്ന വിമർശനം. എന്നാൽ കണക്കുകൾ പറയുന്നത് അങ്ങനെയല്ല. അടിസ്ഥാന വർഗങ്ങൾ മാറി ചിന്തിച്ചിരിക്കുന്നു എന്നത് വാസ്തവം തന്നെ. പക്ഷേ ആ വോട്ടുകൾ ബി ഡി ജെ എസിന്റെ കൂടി സ്വാധീന ഫലമാണ്. അത് സി പി എമ്മിന് അപകടകരവുമാണ്. വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ഡി ജെ എസിന്റെ നിലപാട് കൊണ്ട് കോട്ടയത്ത് സാക്ഷാൽ തുഷാർ വെള്ളപ്പള്ളിക്ക് ഗുണം കിട്ടിയില്ല എങ്കിലും ആ പാർട്ടിയുടെ നിലപാട് KERALA മാകെ സി പി എമ്മിന് തിരിച്ചടിയായി എന്നത് പറയാതെ വയ്യ. നേരത്തെ KERALA ചിന്തിച്ചിരുന്നത് KERALA ത്തിൽ CONGRESS ഇന്റെ പരാജയം ബി ജെ പിക്ക് വളമാകുമെന്നാണ്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടത് സി പി എമ്മിന്റെ പരാജയം ബി ജെ പിക്ക് വളമായി എന്നാണ്. അത് എങ്ങനെ തടയാമെന്ന് ചിന്തിക്കാതെ പിണറായിയെ മാത്രം പഴിചാരിയാൽ അത് മറ്റു മുന്നണികൾക്ക് ഗുണമാകും.